പുത്തൻപീടിക ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ പ്രീ പ്രൈമറി സ്റ്റാർസ് വർണ്ണകൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനവും വിദ്യാലയത്തിന്റെ 126-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ ദിനവും ആഘോഷിച്ചു.
നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക രമ ഗോപിനാഥ് സ്വാഗതം പറഞ്ഞു. വിദ്യാകിരണം കോർഡിനേറ്റർ എൻ കെ രമേശ് വർണ്ണക്കൂടാരം പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. വർണ്ണക്കൂടാരം ശില്പികൾക്കുള്ള ആദരവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സംഗീത ഷിബു നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സലിജ ടീച്ചർ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി ലക്ഷ്മി വസന്തൻ, തൃശൂർ വെസ്റ്റ് എഇഒ പി ജെ ബിജു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്ത സോളമൻ, പഞ്ചായത്ത് അംഗങ്ങളായ ബിജു തണ്ടേഴത്ത്, സി എൽ ജോബി, രാധാചന്ദ്രൻ, ബിപിസി ഡോക്ടർ കെ ഉമാദേവി എന്നിവർക്ക് എൻഡോവ്മെന്റ് വിതരണം നടത്തി. PTA president V J Prasil, MPTA president Sini Shobi, school leader Kumari Raina rose, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജി പൊലിയടത്ത്, പഞ്ചായത്ത് അംഗം എ വി ശ്രീവത്സൻ, ഒഎസ്എ സെക്രട്ടറി ടി ബി വിനോദ്, അധ്യാപിക പി എം സൗമ്യ എന്നിവർ പ്രസംഗിച്ചു.